നമസ്കാരം. ഹലോ, ഞാൻ ഇന്ന് ദർശന ക്ലബിൻ്റെ നക്ഷത്ര മത്സരത്തിൽ ഞാനും പങ്കെടുക്കുന്നു. ജാൻസി വർഗീസ് മണ്ണുത്തി. ഇതിനുപയോഗിക്കുന്ന വസ്തുക്കൾ: കടലാസ് പെട്ടി, ഫോയിൽ പേപ്പർ, കത്രിക, വെട്ടാനായി കത്രിക ഉപയോഗിക്കുന്നു, വരയ്ക്കാൻ പേന, പശ, കട്ട് ചെയ്യാനായിട്ടുള്ള വസ്തുക്കൾ. ഞാൻ കട്ട് ചെയ്യാൻ പോവാണ്.
അതൊക്കെ ചെയ്യാൻ പോവാണ്. ഇഷ്ടപ്പെടുന്നത് വേണം.
ആദ്യം ഞാൻ വരച്ച് വെച്ചിരുന്നു. ഇനി അത് നോക്കി കട്ട് ചെയ്യാണ്. കട്ട് ചെയ്യണത് വരയ്ക്കണത് എല്ലാം പിടിക്കുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ് പിടിക്കാൻ. ഞാൻ ആദ്യം വരച്ച് വെച്ചു. ഇനി അത് കട്ട് ചെയ്യാനായിട്ട് കട്ട് ചെയ്യാം.
പിന്നെ
ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പീസും കൂടി കട്ട് ചെയ്തെടുക്കണം. ബാക്കിയെല്ലാം കഴിഞ്ഞ് നമുക്ക് കാണാം. അങ്ങനെ ജാൻസി വർഗീസ് നിർമ്മിച്ച നക്ഷത്രം ശരിയായിട്ടുണ്ടെന്ന് തോന്നുന്നു. ക്രിസ്തുമസ് ക്രിസ്തുമസ് സന്ദേശം, ഒപ്പം പുൽക്കൂടും നക്ഷത്രങ്ങളും. നന്മയിലേക്കുള്ള ഒരു വഴികാട്ടി മാത്രമാണ് നക്ഷത്രം. അദൃശ്യനായ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ അടയാളമാണ് നക്ഷത്രങ്ങൾ എന്ന് പറയാറുണ്ട്. വളരെ ദൂരത്ത് കാണുന്ന നക്ഷത്ര നക്ഷത്രങ്ങളെയാണ് നാം വളരെ അടുത്ത് കാണുന്നത്. അതുപോലെ അദൃശ്യനായ അതുപോലെ അദൃശ്യനും അപ്രാപ്യനുമാണെന്ന് കരുതുന്ന ദൈവം നിസ്സാരമായ ഒരു കാലിത്തൊഴുത്തിൽ പിറന്ന നമുക്ക് പ്രാപ്യനായി തീർന്ന ദിനമാണ് ക്രിസ്തുമസ്. ലോകരക്ഷകനായി നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി പുൽക്കൂട്ടിൽ വന്ന് പിറന്ന ഉണ്ണീശോയെ, അങ്ങ് പിറന്ന വീണ ആ പുൽക്കൂട് പ്രകാശനമായതുപോലെ ഞങ്ങളുടെ ഹൃദയത്തിലും വന്ന് പിറക്കേണമേ.
Jingle, jingle,
അങ്ങനെ ഞങ്ങളും പ്രകാശിതരാകട്ടെ. ക്രിസ്തുമസിൻ്റെയും നവവത്സരത്തിൻ്റെയും മംഗളങ്ങൾ നേരുന്നു. ക്രിസ്മസിൻ്റെ പാട്ട്.
jingle, jingle, at the star, how I wonder what it was. Up there was the by the in the sky.